മാനസ ഡ്രസ്സ് അയൺ ചെയ്തതിന് ശേഷം സൂര്യയോട് പറയുന്നത്, നോക്ക് സൂര്യ, ഭാവന അയൺ ചെയ്തതിനേക്കാൾ ഉഷാറായിട്ടില്ല എന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ സൂര്യ ഡ്രസ്സ് ഇടാൻ കേട്ടോ. അപ്പോഴാണെങ്കിലോ ബട്ടൺസ് ഒന്നും ശരിയായില്ല സൂര്യ എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ബട്ടൺസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ ഷർട്ടിൻ്റെ. ഇതിനെല്ലാം കൂളായിട്ട് തന്നെ സൂര്യ നിന്ന് കൊടുക്കുകയാണ്. ഭാവനയ്ക്കാണെങ്കിലോ അവളുടെ മുഖം ആകെ മാറിയിട്ട് ഉള്ളിൽ ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം കൈയൊക്കെ മടക്കി റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ മാനസ. ഇതെല്ലാം ഭാവന അല്പം വിഷമത്തോടു കൂടി തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. മാനസയാണെങ്കിലോ ഇതിനിടയിൽ മെല്ലെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ഭാവനയുടെ മുഖഭാവം. പിന്നീട് ദേവൻ പറയുന്നുണ്ട്, സൂര്യ ഇതുവരെ റെഡി ആയിട്ടില്ലേ, അവൻ ഇനി ഇന്നും ഉച്ചയാകും ഓഫീസിലെത്താൻ ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, മാനസമോൾ എപ്പോഴും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്, അവൾ സൂര്യയെ റെഡിയാക്കാൻ പോയിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരെല്ലാവരും രണ്ടുപേരെയും വെയിറ്റ് ചെയ്യാ ഇരിക്കുകയാണ് കേട്ടോ താഴെ. സൂര്യ റെഡിയായി കഴിഞ്ഞതിന് ശേഷം മാനസ ഭാവന എന്നാൽ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് സൂര്യയുടെ കൈയും പിടിച്ചിട്ട് അവൾ കൊണ്ടുപോവാണ് കേട്ടോ. ഇതെല്ലാം വളരെ സങ്കടപൂർവ്വം തന്നെ ഭാവന നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശേഷം അവർ താഴെ ഇറങ്ങി വന്നിട്ട് എല്ലാവരോടും യാത്ര പറയാട്ടോ. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് തന്നെ കൈയും പിടിച്ച് പോവാണ് കേട്ടോ. ഇതെല്ലാം ഭാവന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവർ പോയതിനു ശേഷം അജയൻ പറയുന്നുണ്ട്, ശരിക്കും നമ്മുടെ മോള് തന്നെയാ സൂര്യക്ക് ജോഡി, കണ്ടില്ലേ ആ കൈയും പിടിച്ചിട്ടുള്ള അവരുടെ നടപ്പ് എന്ന് പറയട്ടോ. ഇതെല്ലാം ഭാവന പിന്നിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം അജയൻ ബാക്കോട്ട് നോക്കിയിട്ട് ഭാവനയെ കണ്ടിട്ട് ഹും എന്ന് പുച്ഛത്തോടെ നോക്കുകയാണ് കേട്ടോ. ഭാവനയായിട്ട് ഇതെല്ലാം കണ്ടിട്ട് പിന്നീട് ഓടി മുകളിലേക്ക് പോവുകയാണ്. ഭാവനയെ പോകുന്നത് കണ്ടിട്ട് പ്രസീത പറയുന്നുണ്ട്, അവൾക്കത് പിടിച്ചില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഭാവന മുകളിലെ ബാൽക്കണിയിൽ പോയി നിന്ന് നോക്കുകയാണ് കേട്ടോ അവർ രണ്ടുപേരും കാറിൽ കയറി പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ജാനകി ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങി കേട്ടോ. അവർ പതിയെ നടന്ന് നടന്ന് ഹാളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, മാമി ചായ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ജാനകി അത് പോയി എടുത്ത് കുടിക്കുകയാണ്. ചായ കുടിക്കുന്നതിനിടയിൽ ജാനകിക്ക് ഒരു ചുമ പോലെ എന്തൊക്കെയോ അസ്വസ്ഥത വരികയാണ്. അതിനിടയിൽ കപ്പ് കയ്യിൽ നിന്ന് താഴെ വീഴുകയാണ്. അങ്ങനെ തറയിലെല്ലാം ചായയും കപ്പ് പൊട്ടിയും കിടക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് അരുന്ധതി ഓടി വരികയാണ്, ആൻറ്റി എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അയ്യോ ഇനി എല്ലാവരെയും വിളിക്കണ്ട, അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും, പറ്റുമെങ്കിൽ മോള് ഈ താഴെ ഒന്ന് ക്ലീൻ ആക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അരുന്ധതി ഓക്കെ ആൻറ്റി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൾ തറ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മായ അങ്ങോട്ടേക്ക് വരുന്നത്. മായ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് അരുന്ധതിയോട് മാറി നിൽക്കാനും ഞാൻ വൃത്തിയാക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ മായ. വേണ്ട ചേച്ചി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അരുന്ധതി തന്നെ ചെയ്യാണ്. വീണ്ടും മായ പറയുന്നുണ്ട്, ഞാൻ ചെയ്തോളാം അരുന്ധതി ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ അരുന്ധതി സമ്മതിക്കുന്നില്ല കേട്ടോ. ഇതിനിടയിലാണ് അവിടെ അംബാലിക കടന്നു വരുന്നത്. അവളെല്ലാം ഒന്ന് വീക്ഷിക്കുകയാണ് ആദ്യം. ശേഷം എടി എന്ന് വിളിക്കുന്നുണ്ട് അരുന്ധതിയെ. എന്നിട്ട് ഓടി വന്നിട്ട് മായയെ പിടിച്ച് ഇങ്ങോട്ടേക്ക് നിർത്തുകയാണ്. എന്താടി നീ എൻ്റെ മോളെ കൊണ്ട് തറ തൂപ്പിക്കാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി ഞാൻ ആരോടും ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഞാൻ തന്നെ സ്വയം ചെയ്യാണ്, മായേച്ചി എന്നോടും ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് അരുന്ധതി ഇങ്ങനെ ചെയ്തത്. പെട്ടെന്ന് മനപ്പുരട്ടൽ വന്നപ്പോൾ ഞാനൊന്ന് ഛർദ്ദിച്ചതാ, അപ്പോൾ മോൾ എന്നെ സഹായിച്ചതാണ് എന്ന് പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ തൻ്റെ ഉച്ചിഷ്ടം വരാനല്ല ഞാൻ എൻ്റെ മോളെ വളർത്തിയത്. ഇത് കേട്ട് ഗായത്രിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അരുന്ധതി ചോദിക്കും, ഞാനിത് ചെയ്ത് എന്ന് വിചാരിച്ചാൽ എന്താ അമ്മേ പ്രശ്നം, നിനക്കിപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യം ഇവിടെ ഇല്ല എന്ന് പറയാണ് അംബാലിക. ഇത് കേട്ട് ഭരതും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ പ്രശ്നം, ആ ആൻറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട് അവൻ സന്തോഷത്തോടെ. എപ്പോൾ വന്നു എന്ന് അവൻ ചോദിച്ച് മുന്നോട്ട് വരുമ്പോൾ അംബാലിക അവനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും, എൻ്റെ മോളെ കൊണ്ട് ഈ വീട്ടുവേല ചെയ്യിപ്പിക്കാനാണല്ലേ നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? കണ്ടില്ലേ ജാനകിയുടെ ഛർദ്ദനം വാങ്ങി നിൽക്കുന്നത്, താഴേക്ക് റെഡി എന്ന് പറഞ്ഞിട്ട് അരുന്ധതിയുടെ കൈ തട്ടാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിന്ന് ഗായത്രി പറയുന്നുണ്ട്, അംബാലിക ഇതാരും മോളെ കൊണ്ട് മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതല്ല, അവൾ സ്വയം ചെയ്തതാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭരത് പറയാണ്, എന്താ അരുന്ധതി നിനക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ലേ, എന്തിനാ ആ പണി ചെയ്യാൻ പോയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആവശ്യമില്ലാത്ത ഓരോ പണി എന്ന് പറഞ്ഞിട്ട് അവൻ വല്യമ്മയോട് ചോദിക്കുകയാണ്, വല്യമ്മേ വല്യമ്മക്ക് ഇവളെ മാത്രമേ കിട്ടിയുള്ളൂ ഈ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, വേറെ ആരെയും കിട്ടില്ല ഇവിടെ? ഇത് കേൾക്കുമ്പോൾ അംബാലികക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അംബാലിക പറയും, അങ്ങനെ ചോദിക്കും, ഇപ്പോഴാണ് നീ എൻ്റെ മരുമകനായത്. ശേഷം അംബാലിക പറയുന്നുണ്ട്, ഗായത്രി ഞാനിപ്പോൾ വന്നത് നിങ്ങളോട് മാന്യമായിട്ട് സംസാരിക്കാൻ, പക്ഷേ ഇവിടെ കണ്ട കാഴ്ച ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാ. ഇതെല്ലാം കേട്ട് ജാനകി പറയുന്നുണ്ട്, എന്താ അംബാലിക ഇത്, ഇവളെ കൊണ്ട് ആരും ഇവിടെ മരമറയിപ്പിക്കുന്ന ജോലിയൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. നീ ഭാമയെ കൊണ്ട് ചെയ്യിപ്പിച്ചതിൻ്റെ പത്തിലൊന്ന് പോലും ഇവിടെ കൊണ്ട് ഇവിടെ ആരും ചെയ്യിപ്പിച്ചിട്ടില്ല. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ ഒരു സംസാരം, മതിയാക്ക്. അപ്പോൾ അംബാലിക പറയും, ഇല്ല ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഇവിടെ നിന്ന് പോകൂ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അംബാലികെ ഇത്രമാത്രം സംസാരിക്കാൻ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അരുന്ധതി ഇവിടെ നിലം തുടക്കുന്ന കാര്യം ഞങ്ങളാരും അറിഞ്ഞതുപോലുമില്ല. ഒന്നും അറിയാതെ സേതു അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ എന്താ പ്രശ്നം? അപ്പം മായ പറയുന്നുണ്ട്, അംബാലിക ആൻറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ അരുന്ധതി നിലം തുടക്കുന്നത് കണ്ടു, അതാണ് പ്രശ്നം. ഇങ്ങോട്ട് ഭരത് പറയാണ്, ഒന്നും കാണാതെ ഒന്നുമില്ലല്ലോ ആൻറ്റി പറഞ്ഞത്, വല്യമ്മ അരുന്ധതിയെ കൊണ്ട് നിലം തുറപ്പിച്ചിട്ടല്ലേ. ഭരത് ഇങ്ങനെ പ്രതികരിക്കുന്നത് കണ്ടിട്ട് അംബാലികക്ക് സന്തോഷമാവാണ് കേട്ടോ. അവൾ ഉള്ളിൽ ചിരിക്കുകയാണ്. അതേ സേതു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് അംബാലിക പറയാൻ കേട്ടോ സേതുവിനോട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്താ ആൻറ്റി പെൺകുട്ടികളല്ലേ ഇങ്ങനെയുള്ള ജോലികളെല്ലാം ചെയ്യുന്നത്? ആയിരിക്കാം, പക്ഷേ എൻ്റെ മോളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞാൻ അതിനല്ല അവളെ വളർത്തിയത്, ഇങ്ങനെ പറയാൻ കേട്ടോ അംബാലിക. ഇത് കേൾക്കുമ്പോൾ ദേഷ്യത്തിൽ സേതു പറയാണ്, എന്നാ ഒരു കാര്യം ചെയ്യും, മോളെ കൂടെ കൊണ്ടുപോയിക്കോ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ ഭരത് ചോദിക്കുകയാണ്, അത് ഏട്ടനങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്ന്. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്താടാ ഞാൻ തീരുമാനിച്ചതിന് കുഴപ്പം, എൻ്റെ ഭാര്യയ്ക്ക് ഈ വീട്ടിലെ ജോലികൾ ചെയ്യാമെങ്കിൽ എന്താ നിന്റെ ഭാര്യയ്ക്ക് ഈ വീട്ടിലെ ജോലികൾ ചെയ്താൽ കുഴപ്പം? ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, സേതു മതി മതി, ഇങ്ങനെ സംസാരങ്ങളൊന്നും വേണ്ട, ഇപ്രാവശ്യത്തേക്ക് പോട്ടെ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഗായത്രി പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, വേണ്ട, ഇനിയും എൻ്റെ മോളെ നിങ്ങളാരും സഹിക്കണ്ട, ഇവളെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അരുന്ധതിയോട് പറയുന്നുണ്ട്, മോളെ പോയി നിന്റെ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വാ, നമുക്ക് പോവാം. അപ്പോൾ അരുന്ധതി ഇല്ലമ്മേ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്തിനാ അംബാലിക ഇങ്ങനെ ഒരു പ്രശ്നം, നിന്റെ മോളെ നീ ജീവിക്കാൻ അനുവദിക്കില്ലേ? ഞാൻ ജാനകിയോട് സംസാരിച്ചില്ലല്ലോ, വയ്യെങ്കിൽ അടങ്ങിയിരുന്നോണം, എൻ്റെ മോളെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് അംബാലിക പറയാം കേട്ടോ. അരുന്ധതി ഇറങ്ങാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് അവളോട് ആജ്ഞാപിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭരതൻ പറയുന്നുണ്ട്, സോറി ആന്റി, അവൾ വരുന്നില്ല. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അരുന്ധതിയെ മാത്രം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നില്ല, നീയും എൻ്റെ കൂടെ വരൂ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ അരുന്ധതിയോട് പറയുന്നത്, അരുന്ധതി വേഗം പോയി നിങ്ങൾ രണ്ടുപേരുടെയും സാധനം എടുത്തിട്ട് വാ, ഇനി നിങ്ങൾ താമസിക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, ഭരത് ഇവിടെയൊന്നും വരുന്നില്ല, അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിക്കാൻ അംബാലിക. ഗായത്രിയും പറയുന്നുണ്ട്, ഇല്ല അംബാലിക, ഭരത് വരത്തില്ല, ഇനി അഥവാ വന്നാലും ഭാവനോട് ചോദിക്കാതെ അവൻ വരത്തില്ല. ഇത് കേൾക്കുമ്പോൾ അംബാലിക ചിരിച്ചുകൊണ്ട് ഭരത്തിനോട് പറയാണ്, ഭരത്തെ, അരുന്ധതിയോടൊപ്പം നീ ഈ വീട്ടിൽ കിടന്ന് നിരകി കാണാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ വരണ്ട. അതല്ല, ഇനിയുള്ള കാലം നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമായി ജീവിക്കണമെങ്കിൽ എന്നോടൊപ്പം വരാം. ഇതെല്ലാം കേട്ട ശേഷം സേതു പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ആരും എങ്ങോട്ടേക്കും വരുന്നില്ല, ആന്റി പോവാൻ നോക്ക്. ജാനകിയും പറയാണ്, വെറുതെ നിന്ന് നാണം കെടാതെ പോകാൻ നോക്ക് അംബാലിക്ക്. അപ്പോൾ അല്പം ദേഷ്യത്തോട് കൂടി തന്നെ അംബാലിക ചോദിക്കാണ്, ഭരത്തിനൊന്നും പറയാനില്ലേ? ഉടനെ തന്നെ ഭരത് അരുന്ധതിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോവാൻ. ഇത് കണ്ടോളും എല്ലാവരും സന്തോഷിക്കുകയാണ്. ജാനകി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അംബാലികെ, നീ വെറുതെ നിൽക്കാതെ ഇറങ്ങി പോവാൻ നോക്ക്. സേതു പറയുന്നുണ്ട്, ആര് വിചാരിച്ചാലും ഞങ്ങളെ കുടുംബം തകർക്കാൻ കഴിയും, ഇനി ഇങ്ങനെയുള്ള നമ്പറുമായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാൻ. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ഭരത് ബാഗും അതിലെല്ലാം സാധനങ്ങളും റെഡിയാക്കിയിട്ട് അരുന്ധതിയും കൊണ്ട് തിരികെ വരികയാണ് കേട്ടോ. എന്നിട്ട് ആൻറ്റി ഞങ്ങളും വരുന്നുണ്ട് കൂടെ എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഷോക്കാവുകയാണ്. അംബാലികയായിട്ട് ഭയങ്കര ചിരിയും. അപ്പോൾ സേതുവും ഗായത്രി എല്ലാവരും എതിർക്കുന്നുണ്ട് കേട്ടോ ഭരത്. പക്ഷെ അവന് പറയാണ്, ഞാൻ ജീവിക്കേണ്ടത് എവിടെയെന്ന് ഞാൻ തന്നെ ജീ തീരുമാനിച്ചോളാം എന്ന് പറയാം. ആ സമയത്ത് അംബാലിക ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ചേരേണ്ടവർ തന്നെ ചേരും, എന്താ നിങ്ങൾ ഭാവനയോട് ഞാൻ ഇവനെ കൊണ്ടുപോയി എന്ന് വിളിച്ച് പറഞ്ഞേക്ക്. എന്നിട്ട് അവരെയും കൊണ്ടുപോവാൻ കേട്ടോ. പോകുന്ന സമയത്ത് സേതു വീണ്ടും ഭരതിനെ തടയുന്നുണ്ട്. എന്തായാലും ഞാൻ ഇനി ഈ നരകത്തിലേക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ട്ടോ അവൻ പോകുന്നത്. ഇത് ശരിക്കും എല്ലാവരുടെ നെഞ്ചത്ത് കത്തിക്കൊണ്ട് കുത്തുന്നതിന് സമമായിരുന്നു കേട്ടോ. ഗായത്രി മോനെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നിലവിളിക്കാൻ ട്ടോ. അവന് ഇത്രയും കാലം ജീവിച്ച ഇവിടം നരകമായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല, ഈശ്വര ഞാനിതെങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും പൊട്ടിക്കരയാണ്. എൻ്റെ ഭാവന ഇതറിഞ്ഞാൽ എങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും കരയാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ തലയിലെഴുത്താണ്, ഞാൻ അനുഭവിച്ചല്ലേ പറ്റൂ എന്ന് പറയാണ് ഗായത്രി. എല്ലാവരും അകത്തേക്ക് പോയതിനു ശേഷം ജാനകി ഒറ്റയ്ക്കിരുന്ന് കരയാണ് കേട്ടോ. പിന്നീട് അവർ നിലത്തേക്ക് നോക്കുമ്പോൾ താഴെ കപ്പിൻ്റെ പൊട്ടുകളെല്ലാം ചിന്നി ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം അവർ എടുത്ത് അടിച്ചു കൂട്ടി വാരി വെക്കാൻ കേട്ടോ. പിന്നീട് മായ ഭാവനയ്ക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അംബാലിക ആൻറ്റി അവിടെ വന്നതും ഭരതും അരുന്ധതിയും അവരുടെ കൂടെ തിരികെ പോയതൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് ഭാവന ആകെ സങ്കടത്തിലാവാണ്. അവൻ ഇത്രയ്ക്കും നെറുകെട്ടവനായിരുന്നോ ചേച്ചി? ഞങ്ങൾക്കാർക്കും സംസാരിക്കാൻ ഒരു അവസരവും അവൻ തന്നില്ല. അമ്മയോട് പോലും അവൻ സംസാരിച്ച രീതി ശരിയല്ലായിരുന്നു എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, അങ്ങനെയങ്ങ് അവരെ ഞാൻ വിട്ടുകൊടുക്കില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇത് അംബാലിക ആൻറ്റി എന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തത് തന്നെയാണ്. എന്തുദ്ദേശത്തിലായാലും അവരുടെ കളി ഇനി നടക്കില്ല ചേച്ചി, അവനെ ഞാൻ തിരികെ കൊണ്ടുവരും, നീ വെറുതെ പോയി അവിടെ നിന്റെ വില കളയണ്ട. അപ്പോൾ ഭാവന പറയില്ല ചേച്ചി, ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് ഇതുപോലൊരു വാർത്ത കേൾക്കാനല്ല. എന്തായാലും ചേച്ചി ഫോൺ വെച്ചേക്ക്, എന്താ വേണമെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടെ ഭാവന. പിന്നീട് അവൾ ആലോചിക്കുന്നുണ്ട്, സൂര്യ പറഞ്ഞത് എത്ര സത്യമായിരുന്നു. അന്ന് സൂര്യ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഭരത് അരുന്ധതിയുടെ ഭർത്താവാണ്, ഭരതിന് ഏത് നിമിഷവും ഇനി ജോലി കിട്ടുമെന്നും അംബാലിക ആൻറ്റിക്കറിയാം. അതുകൊണ്ട് ഭാവനയ്ക്കെതിരെയുള്ള ഒരു ആയുധമായിട്ടായിരിക്കും ഇനി അവർ ഭരത്തിനെ ഉപയോഗിക്കാൻ പോവുക. ഇങ്ങനെയൊക്കെ അന്ന് സൂര്യ പറഞ്ഞത് ഭാവന ആലോചിക്കാൻ കേട്ടോ. ഇതെല്ലാം അറിഞ്ഞ് ഭാവന നേരെ വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. വീട്ടിലെത്തിയതിന് ശേഷം ഗായത്രി അമ്മയൊക്കെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ ചോദിക്കണേ, എന്താ അമ്മ ഉണ്ടത്, എന്താ അവന് പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, എനിക്കറിയില്ല മോളെ, അവൻ ഇത്രയും കാലം നരകത്തിലായിരുന്നു അത്രേ ജീവിച്ചത്. അവനത് പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിലാണ് കൊണ്ടത് എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ ഗായത്രി അമ്മ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അന്നേ സൂര്യ എന്നോട് പറഞ്ഞതാണ് ഭരതിനെ വെച്ച് അംബാലിക നിനക്കെതിരെ കളിക്കുമെന്ന്. അന്നൊക്കെ ഞാൻ സൂര്യയെ എതിർത്ത് പറഞ്ഞെങ്കിലും ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ് അമ്മേ. ചെറുപ്പം മുതലേ അവനൊരു എടുത്തുചാട്ടം കൂടുതലായിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു റിയാക്ഷൻ അവൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മേ. ഇത്രയും കാലം അവനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത് ഇതിനു വേണ്ടിയായിരുന്നോ? അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കില്ല അമ്മേ. ഇതിനെല്ലാം ഞാൻ അവനെ കൊണ്ട് ചോദിക്കും. എങ്ങനെയായാലും ഞാൻ അവനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയാൻ കേട്ടോ ഭാവന ഗായത്രിയോട്. വേണ്ട മോളെ, ഇനിയൊരു പ്രശ്നത്തിന് വരണ്ട. നേരത്തെ തന്നെ നീയുമായിട്ട് ഒരു ചെറിയ വഴക്കുണ്ടായതാണ് ഇത്രയും ദിവസം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. ഇനി എൻ്റെ മോൾ സമാധാനമായിട്ട് സൂര്യയുടെ വീട്ടിൽ ജീവിക്കും. ഇനി ഇതിലൊന്നും ഇടപെടാൻ പോവണ്ട. അവനിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് അവൻ അനുഭവിച്ചോളും. എത്ര പറഞ്ഞാലും അവനക്കൊന്നും മനസ്സിൽ കയറാഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? ഇനി സ്വയം അവന് വെളിവ് തിരിയുമ്പോൾ അവനെല്ലാം മനസ്സിലാക്കി വന്നോളും. അതല്ല അവൻ അവിടെയാണ് സ്വർഗമെങ്കിൽ അവൻ അവിടെ കഴിയട്ടെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഗായത്രി ഭാവനയെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇല്ല അമ്മ, ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാൻ അവനെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നൊക്കെ പറയാം കേട്ടോ. മായ പറയുന്നുണ്ട്, അംബാലിക ആൻറ്റി എന്തോ മനസ്സിൽ കണ്ട് ഉറപ്പിച്ച് തന്നെയായിരുന്നു ഇവിടേക്ക് വന്നത്. അവരുടെ ഭാഗ്യത്തിന് ഇവിടെ അങ്ങനെ ഒരു സന്ദർഭവും ഉണ്ടായി. അതിൽ പിടിച്ച് അവർ കയറി അവരത് മുതലെടുക്കുകയും ചെയ്തു. ഇതെല്ലാം അവർക്ക് ഭരതിനെ അവരുടെ കൂടെ നിർത്താൻ എളുപ്പമാവുകയും ചെയ്തു എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ ഭാവനെ, ഈ വല്യമ്മയാണ് എല്ലാത്തിനും കാരണം. ഞാൻ തുടക്കാൻ പറഞ്ഞിട്ടാണ് അരുന്ധതി ഇന്നലെ അങ്ങനെ ചെയ്തത്. പിന്നീട് ഞാൻ അവളോട് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. മായ പറഞ്ഞ അരുന്ധതിയെ പറഞ്ഞിട്ട് കാര്യമില്ല വല്യമ്മ, അവൾ നല്ലൊരു കുട്ടിയാണ്, അവൾക്ക് നല്ല മനസ്സൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഭരത് ഇങ്ങനെ തലതിരിഞ്ഞതിന് അവളെന്ത് ചെയ്തു? അങ്ങനെ ഭാവന അവിടെ നിന്ന് പോവാൻ കേട്ടോ. എന്തായാലും ഞാൻ അവിടെ ഒന്ന് പോവട്ടെ, അംബാലിക ആൻറ്റിയോട് രണ്ടെണ്ണം പറയണം, അവനെ കൂട്ടിക്കൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന അംബാലികയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് അംബാലിക അവളെ തടയുന്നുണ്ട്. എവിടേക്കാടി ഇനി, നിനക്കെന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കിവിടെ കാര്യമുണ്ട്, എനിക്ക് ഭരത്തിനെ ഒന്ന് കാണണമെന്ന് പറയാം കേട്ടോ ഭാവന. അപ്പോൾ അംബാലിക എതിർക്കുകയാണ്, എനിക്ക് സൗകര്യമില്ലെങ്കിലോ നിനക്ക് കാണിച്ചു തരാൻ, അങ്ങനെ നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട, എനിക്ക് എൻ്റെ അനിയനെ കാണാൻ എന്ന് പറഞ്ഞിട്ട് അംബാലികയുടെ കൈ തള്ളി മാറ്റിയിട്ട് ഭാവന അകത്തേക്ക് പോവാണ് കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഭരത് താഴേക്ക് ഇറങ്ങി വരികയാണ്. ഭരത് മോനെ, നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ കാരണം അവിടെ സേതുവേട്ടനും അമ്മയ്ക്ക് എത്ര വിഷമിക്കുന്നുണ്ടെന്ന് അറിയോ എന്നൊക്കെ ഭാവന ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്കവിടെ പട്ടാളച്ചിട്ടയിൽ ജീവിക്കേണ്ട ഗതികേടൊന്നുമില്ല. ഇതുവരെ എന്നെ ഭാവനേച്ചി കഷ്ടപ്പെട്ട് വളർത്തി എന്നതൊക്കെ ശരിയാ എന്ന് വിചാരിച്ച് ഭാവന ചേച്ചിയുടെ പട്ടാളച്ചിട്ടയിലൊന്നും എനിക്കും എൻ്റെ ഭാര്യ അരുന്ധതിക്കും കഴിയേണ്ട ഗതികേടൊന്നുമില്ല. ഇനി മുതൽ ഞാൻ ഇവിടെ തന്നെയാണ് കഴിയുന്നത്. ഇത് ഞാൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. ഇനി ഇതിൽ ഞാൻ പിന്തിരിയുന്നില്ല. ഇനി ചേച്ചി എന്ത് പറയാൻ ശ്രമിച്ചാലും പറഞ്ഞാലും ഞാൻ ഇവിടെയൊന്നും വരില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവനക്കാകെ സങ്കടം വരികയാണ്. അംബാലികയാണെങ്കിൽ ചിരിക്കുകയാണ് കേട്ടോ. ഇനി നിനക്ക് പോകാമല്ലോ, ഞാൻ ഓൾറെഡി നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ വെറുതെ അവൻ്റെ മുന്നിൽ പോയി വഴക്കുണ്ടാക്കി നാണം കെടാൻ നിന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭാവനയെ പരിഹസിക്കാൻ കേട്ടോ. എല്ലാം സഹിച്ച് ഭാവന ഭയങ്കര സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.